ലോക അറബി ഭാഷാ ദിനാചരണ ഭാഗമായി വെന്നിയൂർ GMLP സ്കൂളിൽ രക്ഷിതാക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. PTA അധ്യക്ഷൻ അസീസ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. പരിപാടികളുടെ ഉദ്ഘാടനം PTA അധ്യക്ഷൻ അസീസ് കാരാട്ട് നിർവഹിച്ചു. SMC chairman Abdul Majeed അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ സലീം മുഖ്യപ്രഭാഷണവും നടത്തി. കുട്ടികളോടുള്ള സമീപനം എന്ന വിഷയത്തെ ആസ്പദമാക്കി motivation trainer oriental higher secondary school അധ്യാപകൻ മുനീർ താനാളൂർ ക്ലാസ് എടുത്തു.
ആ അധ്യാപകൻ തയ്യാറായി. എത്ര വിദ്യാലയത്തിൽ പോയി ഇന്ന്? അവിടെ ഒരുപാട് ടീച്ചർമാരില്ലേ, അല്ലേ? നിങ്ങൾ ആലോചിച്ചു, ഞാൻ ഒരു മാഷാണ്, നിങ്ങൾ അതുപോലെ ടീച്ചർമാരില്ലേ? ഇതില് ക്ലാസ് റൂമില് ചിലപ്പോ ബെഞ്ചിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു കുട്ടി ഉണ്ടാവും. എന്താ നമ്മളെ സമീപനം? എന്താ നമ്മളെ സമീപനം? ടീച്ചർ, നിങ്ങൾ ടീച്ചറല്ലേ? ആ, നിങ്ങളൊക്കെ സമീപനം എന്താ? നിങ്ങൾ എന്താ പറയാ? ഉറങ്ങുന്ന കുട്ടി, നിങ്ങൾ ആ കുട്ടിയോട് നിങ്ങളുടെ നിലപാട്. ഇനി അതല്ല, വീട്ടില് ഇങ്ങനെ എപ്പോഴും ഒരു ഉറക്കമുണ്ട്, ആ സമയത്ത് അമ്മയാണ് ഉമ്മയാണ്, നിങ്ങളുടെ സമീപനം എന്തായിരിക്കും? ആദ്യം കാര്യം അന്വേഷിക്കും അല്ലേ? അങ്ങനെയാണോ? ചിലപ്പോ ടീച്ചർ പോയി പുറത്തേക്ക് ക്ലാസ് പോയി പുറത്ത് പോയി പരാതി പോയി എന്നുള്ള ചില സമീപനങ്ങൾക്കപ്പുറം ആ കുട്ടിയുടെ ഉറക്കിന്റെ കാരണം ഇമോഷണലി അറിയാൻ ടീച്ചർക്ക് കഴിയണം.
സ്കൂളിൽ 1995-ൽ അധ്യാപികയായിരിക്കെ മരണപ്പെട്ടുപോയ എൻ ആയിഷുമ്മ ടീച്ചറുടെ അനുസ്മരണ ചടങ്ങും നടന്നു. ആയിഷുമ്മ ടീച്ചറുടെ മക്കൾ വിദ്യാലയ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. രക്ഷിതാക്കൾക്കായി മൊബൈൽ ആപ്പ് മുഖേന സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിന് അറബിക് അധ്യാപകൻ മുഹമ്മദ് റഹൂഫ് നേതൃത്വം നൽകി. വിദ്യാലയത്തിലെ അറബിക് വിഭാഗം മേധാവി ഹബീബ, സ്റ്റാഫ് സെക്രട്ടറി ഷാഹിന, സക്കീന ചന്തപ്പടി, അബ്ദുൽ വാഹിദ് എന്നിവർ സംസാരിച്ചു. അറബിക് അധ്യാപകരായ മുഹമ്മദ് ഗസാലി, ജുബൈർ, ഷറഫിയ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.